Hi friends, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്ന് നമ്മൾ മലയാലപ്പുഴ, പത്തനംതിട്ട ജില്ലയിലെ മലയാലപ്പുഴ പഞ്ചായത്തിലെ കിഴക്കുപുറം എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ നമ്മൾ vazha krishi, അതും ജൈവ രീതി മാത്രം ഉപയോഗിച്ച് ഏത്തവാഴ കൃഷി ചെയ്യുന്ന ഒരു കർഷകനെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ അനുഭവ സമ്പത്തും വിലയേറിയ അഭിപ്രായങ്ങളും നമുക്ക് ഓരോരുത്തർക്കും വളരെയധികം ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോ ആരംഭിക്കാം. അപ്പം സാറിൻ്റെ പേരെങ്ങനായിരുന്നു?
എൻ്റെ വർഗീസ് വി ജോൺ, വടക്കടത്ത് കോയിക്കൽ, കിഴക്കുറം PO.
എത്ര നാളായി vazha krishi ചെയ്യാൻ തുടങ്ങിയിട്ട്?
2000 മുതൽ കൃഷിയുണ്ട്.
2000 മുതൽ. ഇപ്പം 21 കൊല്ലം 22 കൊല്ലം ആകുന്നു.
അല്ല, ആ ആയി
അപ്പം അന്ന് തൊട്ടേ ജൈവമാർഗം മാത്രമാണോ?
മാത്രമാണ്.
അതെന്താ ജൈവം മാത്രം? കാരണം ഇപ്പം കൃഷിയിലൂടെ ലാഭം കൊയ്യണമെന്നാണല്ലോ ഓരോ കർഷകരും വിചാരിക്കുന്നത്.
ഞാൻ ലാഭമല്ല, ഞാൻ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ലോൺ പോലും എനിക്ക് അടയ്ക്കാൻ പറ്റുന്നില്ല. കാരണം ഇത് ജൈവവും പിന്നെ വിഷവും ചേർത്തുള്ള കൃഷി കൊടുത്തു കഴിഞ്ഞാൽ മനുഷ്യനത് ബുദ്ധിമുട്ടാണ്. ഞാൻ ആ രാസവളവും ഞാൻ കൊടുക്കത്തില്ല.
രാസവും വിഷവും.
മലയാലപ്പുഴ കൃഷിഭവനിൽ തന്നെ എനിക്ക് 2 പ്രാവശ്യം പ്രൈസുമൊക്കെ കിട്ടിയതാണ്. കൃഷിഭവനിൽ നിന്ന് പ്രൈസുമൊക്കെ കിട്ടിയതാണ്. അവർ വന്നു കണ്ടു. പക്ഷേ നമുക്ക് പകുതി പോലും മുതലാക്കാൻ പറ്റില്ല. ജൈവ കൃഷി വന്നു കഴിഞ്ഞാൽ പകുതി പോലും കിട്ടത്തില്ല. പക്ഷേ ഞാൻ കൃഷി ചെയ്യുന്നത് ഈ നാട്ടിലെ മിക്ക വീടുകളും എനിക്കിവിടെ വാഴക്കൊല ഉണ്ടെങ്കിൽ അവരെന്നോടേ വാങ്ങിക്കുകയുള്ളൂ, മറ്റെങ്ങും പോയി വാങ്ങിക്കുകയില്ല.
അപ്പം ഈ പുരയിടത്തിൽ തന്നെ ഇപ്പം എത്ര വാഴയുണ്ട്?
ഇവിടെ 265ഉണ്ട്, 250 എണ്ണം കിളിച്ചിട്ടുണ്ട്. ബാക്കി കിളിക്കാൻ നിൽക്കുന്നതേ ഉള്ളൂ. മാറി വെച്ചതാണ്, കേട് വന്ന് പോയതാണ്. കൃഷി കൊണ്ട് ലാഭമൊന്നുമില്ല, പിന്നെ ശരീരത്തിനൊരു സുഖമുണ്ട്. എൻ്റെ വീട്ടിലേക്ക് അല്ലെ എൻ്റെ ബന്ധുക്കളുടെ വീട്, എൻ്റെ കൂട്ടുകാരുടെ വീടുകളിലേക്ക് വേണ്ട പച്ചക്കറി കൃഷി ചെയ്ത് കൊടുക്കാമെന്നുള്ളൊരു ഒറ്റ ധാരണയേ ഉള്ളൂ.
ഒരു സന്തോഷം, ആരോഗ്യം.
ഒരു സന്തോഷം, ആരോഗ്യം. എൻ്റെ മക്കളൊക്കെയാണെന്നൊരിൽ എപ്പോഴും വഴക്കാ, പപ്പ വയസ്സുകാലത്ത് കൃഷിക്ക് പോകണ്ട, വീട്ടിൽ ഇരുന്നാൽ മതിയെന്ന് പറഞ്ഞു. പക്ഷെ നമുക്കത് മനസ്സ് വരുന്നില്ല.
നമ്മൾ ചെയ്ത് വന്നുകൊണ്ടിരുന്ന കാര്യം തുടർന്നുകൊണ്ടിരിക്കാൻ.
ചെയ്തു വന്നുകൊണ്ടിരുന്നത് മനസ്സ് വരുന്നില്ല.
അപ്പോൾ ആരെങ്കിലും സഹായത്തിനുണ്ടോ അതോ തനിയാണോ ചെയ്യുന്നേ?
കഴിഞ്ഞ വർഷം വരെയും സഹായത്തിനുണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്.
തന്നെയാണ് ചെയ്യുന്നത്. ആദ്യം തൊട്ടേ ഇത് ഉഴുന്നത് മുതൽ തന്നെയാണ്.
തന്നെയാണ്. ആ
അപ്പം നമുക്കൊരു വാഴയിൽ നിന്ന് തുടങ്ങാം.
ആ
ഇത്രയും വാഴ, ഇപ്പം ഇത് എത്ര ദിവസമായിട്ടുള്ള വാഴയാണ്? എത്ര മാസമായി ഇത് നട്ടിട്ട്?
ഇതിപ്പോൾ ഒരു മാസമായി.
ഒരു മാസമായിട്ടുള്ള ഒരു കുട്ടി വാഴകളായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ആദ്യം തൊട്ട് തുടങ്ങാം. ആദ്യം നമ്മളിവിടെ ഒരു വാഴ വെക്കാൻ വേണ്ടിയിട്ട് ഒരു തരിശു ഭൂമിയാണെങ്കിൽ നമ്മൾ ആദ്യം അതിനെ എന്താണ് ചെയ്യുന്നത്?
ആദ്യം അത് പിന്നെ ഇത് കിളയ്ക്കും. കിളച്ച് കഴിഞ്ഞിട്ട് വാഴ വിത്ത് കൊണ്ടുവന്നിട്ട് വാഴ വിത്ത് വയ്ക്കും. അന്നേരം വളമൊന്നും ചെയ്യില്ല. അത് കഴിഞ്ഞ് കിളച്ചൊരു 15 മുള വരുന്ന സമയമാകുമ്പോൾ ചാണകപ്പൊടിയോ ആട്ടുംപുഴുക്കയോ ഉണങ്ങിലിട്ട് കുമ്മായം ഇടുന്നുണ്ട്.
കുമ്മായം ഒന്നും മണ്ണിലിട്ട് ആദ്യമേ ഇടും.
കുമ്മായം ആദ്യം കിളച്ച് കഴിഞ്ഞാൽ ഉടനെ കുമ്മായം ഇടുന്നത്. കുമ്മായം ഇട്ട് കഴിഞ്ഞ് ഇതിനകത്ത് പിന്നെ കച്ചടകളൊക്കെ പറക്കുകയുള്ളൂ. പറക്കി കഴിഞ്ഞ് അത് കഴിഞ്ഞ് വാഴ വയ്ക്കും. വാഴ വെച്ച് കഴിഞ്ഞിട്ട് വാഴ വയ്ക്കുന്ന സമയത്ത് വളങ്ങളൊന്നും ചെയ്യത്തില്ല. ഒരു 15 ദിവസം ആകുമ്പോഴത്തേക്ക് ചാണകപ്പൊടി ഇടും. ഈ വർഷം ചാണകപ്പൊടി ഇടാനൊത്തില്ല. അതിന് പകരം പിണ്ണാക്കും വേപ്പ് പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്തിട്ടു.
കടല പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും കൂടെ ഒരേ അളവിൽ മിക്സ് ചെയ്തു. ഒരു വാഴയ്ക്ക് എത്ര?
മിക്സ് ചെയ്യാം. അല്ല, കൂടുതൽ വേപ്പ് പിണ്ണാക്കാണ് ഇടുന്നത്. കാരണം പന്നിയുടെ ശല്യം ഒരു കാരണവശാലും ഉണ്ടാകരുത്.
അപ്പം വേപ്പിൻ പിണ്ണാക്കിട്ടാൽ പന്നിശല്യം കുറയുമെന്നാണ്.
കുറയുന്നുണ്ട്. ഒരു 15 ദിവസത്തേക്ക് അത് പിടിച്ച് നിൽക്കുക.
കുറയും.
അതാണ് കൂടുതലും വേപ്പ് പിണ്ണാക്ക് ഉപയോഗിക്കാൻ കാര്യം.
വേപ്പിൻ പിണ്ണാക്കിൻ്റെ സ്മെല്ല്
ആ സ്മെല്ല് അതിന് പറ്റുന്നില്ല.
പറ്റുന്നില്ല.
പിന്നെ ഇതിൻ്റെ 4 സൈഡ് ഞാൻ 12 അടി താഴ്ചയിൽ 8 അടി വീതിയിൽ കിടങ്ങ് പറിച്ചിട്ടേക്കുവാ. പക്ഷേ അതിനകത്ത് വീണ്ടും കയറുന്നുണ്ട്. കഴിഞ്ഞ വർഷം കയറി ഒരു മൂല ഒരു തോട് വന്നിറങ്ങുന്നുണ്ട്. അവിടെ നികന്നിട്ട് അതിനകത്ത് ഈ കഴിഞ്ഞ വർഷം കയറി വന്നാൽ വലിയ നാശമൊന്നും ഉണ്ടായില്ല. കുറച്ച് കപ്പയുണ്ടായിരുന്നത് പോയി എന്നുള്ളതേ ഉള്ളൂ.
നമ്മൾ ഈ വെള്ളപ്പൊക്ക സമയത്ത് ഇവിടെ എല്ലാം വെള്ളം കയറിയായിരുന്നല്ലോ കണ്ടമാരുന്നത് കൊണ്ട്.
കയറിയായിരുന്നു.
അന്നേരം വെള്ളം കയറി ഇറങ്ങിയതിന് ശേഷം മണ്ണിൻ്റെ pHന് മണ്ണിൻ്റെ അന്ന് നേരത്തെ ഉണ്ടായിരുന്ന വിളവും ഇപ്പോൾ ഉണ്ടാകുന്ന വിളവും തമ്മിലുള്ള വ്യത്യാസം വല്ലതും ഉണ്ടായിരുന്നോ?
വ്യത്യാസമുണ്ട്. വെള്ളം കയറി നിന്ന് ഇറങ്ങി ഒറ്റ ദിവസം പോലും നിൽക്കത്തില്ല ഇതിനകത്ത് വെള്ളം, പെട്ടെന്ന് ഒഴിയും. വെള്ളം കയറി ഇറങ്ങി കഴിഞ്ഞാൽ ആ വാഴ അന്ന് വാഴക്കൊലയായിരുന്നു. പക്ഷെ കാ കയറി വീർത്ത് വലിയ പിന്നെ നമുക്ക് ഉദ്ദേശിച്ച കൂടുതൽ കായങ്ങ് മുഴുത്തു, വലിപ്പം വെച്ചു.
വലിപ്പം വെച്ച്
അപ്പോൾ അത് ആ വെള്ളം കയറി നിന്നതിൻ്റെയാണ്. വെള്ളം നിന്നതിൻ്റെ അല്ല, വെള്ളം ഒരു ദിവസം കൂടെ നിന്നാൽ ഈ വാഴയെല്ലാം പഴുത്തു പോകും.
ഒറ്റ ദിവസം മാത്രം നിന്നത് കൊണ്ട്.
ഒരു ദിവസം തികച്ച് നിന്നില്ല, മഴ തീർന്നു, ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തെ വെള്ളവും വലിഞ്ഞു. അതുകൊണ്ട് അതിനകത്ത് വന്ന ആ എക്കൽ കുറേ ഇതിനകത്ത് അടിഞ്ഞത് കൊണ്ടാണ് ആ വ്യത്യാസം വന്നത്. അങ്ങനെ അത് അന്ന് കയറിയപ്പം നല്ലതായിരുന്നു.
അപ്പം അത് നല്ലതായിരുന്നു അന്ന് വന്ന.
പക്ഷേ കിളച്ചപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടായി. ഇത് ഉറച്ചുപോയി, സ്ഥലം ഉറച്ചുപോയി.
ഉറച്ചു പോയി.
ഇത്രയും സ്ഥലം കിളച്ചതേ ഉള്ളൂ, ഏതാണ്ട് 60 സെൻറ്റേ ഉള്ളൂ ഇത് കിളച്ചതേ ഉള്ളൂ. 26 പേരുടെ പണിയായി കള കൂലി ഇതായി. അങ്ങനെ അത് മൊത്തം തനിയായി.
തനിയാ ചെയ്തത് മൊത്തം.
ഇത് വിത്തിൻ്റെയും വളത്തിൻ്റെയും ഇപ്പോൾ ഈ വർഷം ആവുന്നൊരു 62 രൂപയാകും കടലപ്പിണ്ണാക്കിന് ഒരു കിലോ.
1 കിലോ.
അത് ഒരു കിലോ പൊടിച്ചാൽ 900 ഗ്രാമേ കാണുള്ളൂ. അത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള എല്ലോടി 1500 രൂപയിൽ കൂടുതലാണ് 50 കിലോ. വേപ്പും പിണ്ണാക്ക് 1500 രൂപയാകും. ഇത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ 50 കിലോ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഞാൻ 3-3 വളമേ ചെയ്യുള്ളൂ.
ഒരു വാഴ നട്ട് എത്ര നാളിനുള്ളിൽ വിളവെടുക്കാം?
വിളവ് കണ്ടത്തിലെ കൃഷി കറക്റ്റ് 4.5 മാസമാകുമ്പോൾ കുടമാകും. 7 മാസം 8 മാസത്തിനിടയിൽ വിളവെടുത്ത് കഴിയും.
വിളവെടുക്കുക. അതിൻ്റെ ഇടയിൽ 3 വളം മാത്രമേ ചെയ്യത്തുള്ളൂ.
മൂന്ന് വളമേ ചെയ്യുള്ളൂ.
കൊലച്ചു കഴിഞ്ഞാൽ നമുക്ക് വളമിടേണ്ട കാര്യമുണ്ടോ?
ഒലച്ച് കഴിഞ്ഞാൽ വളമേ ഇടരുത്.
ഇടരുത്.
കാരണം ഈ രാസവളം ഇടുന്നുണ്ട്, പക്ഷേ നമ്മൾ ജൈവവളമായതുകൊണ്ട് ഒന്നും ചെയ്യണ്ട.
ഒന്നും ചെയ്യത്തില്ല.
കാരണം അതിട്ടാൽ പിടിക്കത്തില്ല.
ഇല്ല.
അപ്പം നമ്മൾ നേരത്തെ ഇട്ടത് ഏതാണ്ട് കുടം വരുന്ന പരുവമാകുമ്പോഴാണ് നമ്മളൊരു വളം ഇതിനിടുന്നത്. അതൊരു പ്രാവശ്യം ഇടുമ്പോൾ ഏതാണ്ട് 1.5 കിലോയിൽ മേളിൽ ഇടുന്നു
ഒരു വാഴയ്ക്ക് 1.5 കിലോയിൽ മേളിലായിട്ട് എല്ലാ വളം കൂടെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. പിന്നെ അത് 3 പ്രാവശ്യം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഏതാണ്ട് 5 കിലോ ആവറേജ് ഒരു വാഴയ്ക്ക് വരുന്നുണ്ട്.
രാസവളത്തിന് വിലക്കുറവും ജൈവവളത്തിന് വില കൂടുതലും, അങ്ങനെയാണോ?
ആന്നാന്ന് ആന്ന് അങ്ങനെ
അങ്ങനെ. അപ്പം അതുകൊണ്ട് തന്നെ ആളുകൾ കൂടുതൽ രാസവളം ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടല്ലേ?
രാസവളം പിന്നെ ഡിപ്പെൻഡ് ചെയ്യുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം ചിലവ്, ലാഭം. പിന്നെ അവരുടെ ഇതിനെക്കാട്ടി വലിയ കൊലയായിരിക്കും ചിലപ്പം രാസവളത്തിന് കിട്ടുന്നത്.
രാസവളത്തിന് കിട്ടുന്നത്
കൃത്രിമമാണത്. അത് പല കടകളിലും ഞാൻ കണ്ടിട്ടുണ്ട്. പഴുത്ത് കഴിയുമ്പോൾ കറുത്ത് പോകും. ഒരു ദിവസം ചുമന്ന് കഴിഞ്ഞ് ഒരു ദിവസം കഴിയുമ്പോൾ ഈ കാ പഴുക്കും. എൻ്റേത് ഒരാഴ്ച ഇരുന്നാലും കറക്കില്ല. കൂടുതൽ കെമിക്കലൊക്കെ ചേർക്കുന്നിടത്ത് പിന്നെ വെള്ളം ഊറി വരും ഈ കായിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ സഹോദരങ്ങൾക്കും അല്ലെ എൻ്റെ കൂട്ടുകാരുമൊക്കെ വാങ്ങിക്കുന്നത് ഈ ഇതാണ്. ഞാൻ 1000 വാഴ വെച്ചാലും എനിക്ക് വെളിയിൽ കൊടുക്കേണ്ടി വരുന്നില്ല.
കൊടുക്കേണ്ടി വരുന്നില്ല.
എല്ലാം ഓരോരുത്തർ വൈകിട്ട് വിളിച്ച് പറയും ഇന്ന വേണം ഇന്ന വേണം. ഞാൻ വെട്ടിക്കൊണ്ടുവന്ന് അവർക്ക് കൊടുക്കും. അങ്ങനെയാണ്.
നമ്മൾ 3 പ്രാവശ്യം വളം ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞല്ലോ ഒരു നിശ്ചിത ഇടവേളകളിൽ, അതൊന്ന് പറയാമോ?
ആദ്യമേ വാഴ വെച്ച് 15 ദിവസം കഴിയുമ്പോൾ കടലപ്പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, പിന്നെ എല്ലുപൊടി, ഇത് മൂന്നും കൂടെ ഏകദേശം 1.5 കിലോയുടെ അടുത്ത് ഇടുന്നുണ്ട്. ഏകദേശം അല്ല, 1.5 കിലോയിൽ മേളിൽ വരും ഇടും. വാഴയുടെ എണ്ണം നോക്കിയാണ് വളം പോയി എടുത്തുകൊണ്ട് വരുന്നത്. എടുത്ത് അതിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 1.5 മാസം കഴിയുമ്പം അടുത്ത വളം ഇടും. അതും ഇതേ അളവിലായിരിക്കും. അത് കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോൾ ഇതേപോലെ, അത് പക്ഷേ 2 കിലോ വരെ കാണും. ഒരു മൂട്ടിലിടും, മണ്ണ് കൂട്ടും. ഓരോ പ്രാവശ്യം ഇടുമ്പോഴും മണ്ണടിപ്പിച്ചുകൊണ്ടേയിരിക്കും. മണ്ണ് നല്ല അവസാനം മൂന്നാമത്തെ വളം ഇടുമ്പോഴേക്കും നല്ല ഹൈറ്റിൽ തന്നെ മണ്ണടിപ്പിച്ചിടും. കാരണം പിഴുതു പോവുകയോ ഒടിയുകയോ ഒന്നും ചെയ്യരുത്. അങ്ങനെ 3 പ്രാവശ്യത്തെ വളം. ഈ വർഷം ഇവിടെ പിന്നെ ചെല്ലി വരും എന്നുള്ള ഒരു കണക്കൂട്ടലുണ്ട്. കാരണം ഇവിടെ അടുത്തൊക്കെ വാഴ നിന്ന് പഴകി നിൽപ്പുണ്ട്.
അപ്പം വാഴ പഴകി അതിൽ നിന്നാണ് കൂടുതലായിട്ടും ചെല്ലികൾ വരുന്നത്.
അപ്പം കൂടുതലും ഉണ്ടാകും. കഴിഞ്ഞ വർഷം ഞാനൊന്നും ചെയ്തില്ല. ഈ വർഷം ഇപ്പം ഞാൻ ഉപ്പ് വാങ്ങിച്ചുകൊണ്ട് വെച്ചേക്കുന്നു. ഉപ്പ് ഓരോ കവളിൽ ഓരോ അല്ലി വീതം ഇട്ട് കൊടുക്കും. കൂടുതൽ വീണാൽ കവിള് ദ്രവിച്ച് ഒടിഞ്ഞു പോകും.
ഇല്ല, ഓരോ പിന്നെ കഷ്ണം ഇതൊരു 4 കൈക്കകത്തിടും. പിന്നെ അത് കഴിഞ്ഞിട്ട് സോപ്പ്, ഈ നമ്മുടെ കണക്കിൽ ഉയരം കൂടിക്കഴിഞ്ഞാൽ ലാസ്റ്റ് ശകലം സോപ്പ് മുറിച്ചതിനകത്ത് വെക്കും. സോപ്പെന്ന് പറഞ്ഞാൽ ഒരു കാലിഞ്ച് കനത്തിൽ ഓരോന്ന് അതിൻ്റെ വാഴയുടെ കവിളിൽ രണ്ട് ഇവിടെ ഇങ്ങനെ വെക്കും.
എവിടാ വെക്കുന്നത് അതൊന്ന് കാണിക്കുമോ? ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കും.
ഒരു 4 കൈക്കകത്ത് അത് വയ്ക്കും.
ഉപ്പും അവിടെ തന്നെ വെച്ച് കൊടുക്കും, സോപ്പും അവിടെ വെച്ച്.
ഉപ്പും അവിടെ തന്നെയാണ് സോപ്പ്.
അതെന്തിനാ ഉയരം കൂടുമ്പോൾ എന്തിനാ ഈ സോപ്പ് വെക്കുന്നത്?
ഉയരം കൂടുമ്പോൾ ഉപ്പലിഞ്ഞു പോകും, സോപ്പ് അവിടെ ഇരിക്കും. അത് കുറേശ്ശെ കാരം കൂടിയ സോപ്പ് വേണം മേടിക്കാൻ.
പഴയ ടൈപ്പിലത്തെ.
ആ ആ സോപ്പ് വാങ്ങിക്കണം. അത് വാങ്ങിച്ചിട്ട് ആ കവിളിൽ ഒരു ഇത്ര ചെവിച്ച ഒരു അര ഇഞ്ച് കനത്തിൽ മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് നാളുകൾ അവിടെ ഇരിക്കും. കുറേശ്ശെ കുറേശ്ശെ അരിയത്തുള്ളൂ. അപ്പോൾ പുഴുവിൻ്റെ ശല്യം ഉണ്ടാകത്തില്ല.
അപ്പം എത്ര പ്രാവശ്യമൊക്കെ വെച്ച് കൊടുക്കണം?
ഉപ്പിടുന്നവർ 2 പ്രാവശ്യം ഇടുക.
ഇട്ടാൽ മതി.
പിന്നെ സോപ്പ് ഏതാണ്ട് നല്ല ഹൈറ്റ് വരുമ്പോഴത്തേക്ക് സോപ്പ് വയ്ക്കുള്ളൂ.
മുറിച്ച് വെച്ച് വെക്കും.
പിന്നെ നമുക്ക് വയ്ക്കാൻ ഒക്കത്തില്ല. വാഴയെ നമുക്ക് കയറാനൊന്നും ഒക്കത്തില്ല, കാരണം ഒടിഞ്ഞു പോകും.
അതെ,
മലയാലപ്പുഴ കൃഷിഭവനിലെ ആത്മാ എന്ന് പറഞ്ഞിട്ടൊരു സംഘടന ഉണ്ടായിരുന്നു. അതിന് ഞാൻ ക്ലാസ്സിനൊക്കെ പോകും. അപ്പം ഞങ്ങൾ ചെയ്യുന്ന രീതി അവർ ഞങ്ങളോട് ചോദിച്ച ഞങ്ങളോട് എഴുതി വായിച്ചിട്ടുണ്ടത്.
കർഷകരുടെ അനുഭവമാണ് ഏറ്റവും വലിയ.
കഴിഞ്ഞ വർഷം എൻ്റെ ഇതിനകത്തൊരു 5-6 വാഴയ്ക്കുണ്ടായിരുന്നു.
അപ്പം എന്ത് ചെയ്തു? അത് പിഴുത് മാറ്റിയോ?
ഇല്ല, മണ്ട വെട്ടിയേച്ച് ഉപ്പ് വാരിയിടും.
വാരിയിട്ടാൽ മതി.
വാരിയിട്ട് അഴിയും.
അപ്പം നമ്മൾ പിഴുത് മാറ്റി നശിപ്പിച്ചില്ലെങ്കിലും മണ്ട വെട്ടി ഉപ്പ് വാരി ഇടുവാണെന്നുണ്ടെങ്കിൽ അതങ്ങ് നശിച്ചു പോയിക്കോളും,
നശിച്ചു പോകും. ഈ ഉപ്പ് ഇതിന് പറ്റിയതല്ല, ചത്തുപോകും.
ചത്തുപോകും. നമ്മൾ സാധാരണ കന്ന് നട്ട് പിന്നെ 15 ദിവസം കൊണ്ട് വളമിടുമെന്ന് പറഞ്ഞല്ലോ, ചാണകപ്പൊടി.
ആ ആ
അത് അപ്പം ആ അന്നേരത്തെ ഉള്ള അതിൻ്റെ പരുവ് എങ്ങനായിരിക്കും?
അന്നേരം എന്ന് പറഞ്ഞാൽ മുള വന്നിങ്ങനെ നിൽക്കുകയുള്ളൂ.
നിൽക്കുകയുള്ളൂ.
ആ സമയം ഇതിൻ്റെ ചുവട്ടിൽ തന്നെയാണ് ഇതിൻ്റെ വേര്. അതിനാണ് ചാണകപ്പൊടി, പിന്നെ കടലപ്പിണ്ണാക്ക്, എല്ലുപൊടിയൊക്കെ ഉണ്ടെന്ന് കരുതി അന്നേരം ഇട്ടാൽ അതാ അവിടുന്ന് അങ്ങ് എടുത്തോളും. പിന്നെ പുറത്തോട്ട് പുറത്തോട്ടായി വേര് പോകുന്നത്.
പോകുന്നത്
അതിനാണ് ഈ അകലെ അകലെ വാഴ. ഒരു പരുവം കഴിയുമ്പോൾ ഇത് ഇടയ്ക്ക് വാരിച്ചെറിയാൽ മതി. നിരപ്പ് ഭൂമി ആണെങ്കിൽ ഇടയ്ക്ക് വാരിച്ചെറി മണ്ണളയ്ക്കാൻ മതി.
ഒന്നിച്ച് ഇതിൻ്റെ ചോട്ടിലിട്ട് കൊടുത്തില്ലെങ്കിലും വാരി എറിഞ്ഞാൽ മതി അല്ലേ?
വാരി എറിഞ്ഞാൽ മതി. പക്ഷെ നിരയിൽ അന്നേരം നിരപ്പ് ഭൂമിയായിരിക്കണം.
നിരപ്പ്
നിരപ്പ് ഭൂമിയായിരിക്കണം, വെള്ളമൊലിപ്പം ഉണ്ടാകരുത്, ഒന്നുമില്ലെന്ന് ഇടയ്ക്ക് വാരി എറിയുന്നതാണ് വാഴയ്ക്ക് ഏറ്റവും ഗുണം.
നല്ലത്. കാരണം അന്നേരം അതിൻ്റെ ചോട്ടിലല്ല വേരെ ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുക.
പടർന്നുകൊണ്ടേ ഇരിക്കുക.
അപ്പോൾ ഇപ്പം 15 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ ചാണകപ്പൊടി ഇട്ടല്ലോ. ഇപ്പം നമ്മൾ ബാക്കി വളമിടുന്നതിൻ്റെ
ചാണകപ്പൊടിയും പിന്നെ കടലപ്പിണ്ണാക്കും എല്ലുപൊടിയും ഇട്ടിട്ടുണ്ട്. അന്ന് ഈ കടലപ്പിണ്ണാക്ക്, ഈ വേപ്പ് പിണ്ണാക്ക് കിട്ടിയില്ല.
കിട്ടിയില്ല.
ആ കീടത്തിന് ഏറ്റവും നല്ലതാണ് ഈ വേപ്പ് പിണ്ണാക്ക്. അതിനാണ് ഈ ഇപ്പം ഈ വേപ്പ് പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത്.
നമ്മൾ സാധാരണ ഈ വേപ്പിൻ പിണ്ണാക്കൊക്കെ പൂത്ത് പോവുകയാണെങ്കിൽ നമ്മളത് കൃഷിക്ക് ഉപയോഗിക്കുമോ?
ഉപയോഗിക്കത്തില്ല.
അതെന്നാ
അത് വാഴയ്ക്ക് വേറെ അസുഖങ്ങൾ വരും. ഈ ഫംഗസ് ഇതിൻ്റെ മാണത്തെ തന്നെ വെളുത്ത് പൂപ്പൽ പോലുണ്ടാകും.
അസുഖങ്ങൾ വരും.
ആ വാഴ ശരിയാകുകയില്ല.
ആകത്തില്ല. അതുകൊണ്ട് പൂത്തത് നമ്മൾ ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്, ഏത് വളമാണെങ്കിലും
കൊലയ്ക്ക്. ആ ഏത് വളമാണെങ്കിലും അത് അതിൻ്റെ കാലാവധി കഴിഞ്ഞ് അത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്.
ഉപയോഗിക്കരുത്. അപ്പം ഇപ്പം ഇട്ട് കൊടുക്കുന്നത് വേപ്പിൻ പിണ്ണാക്ക്.
വേപ്പും പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്.
ഇപ്പം തടത്തിലെ പുല്ലെല്ലാം നമ്മൾ പറിച്ച് കളയണം, കള പറിച്ച് റെഡിയാക്കണം അല്ലേ?
ആ ആ ആ കള പറിച്ച് ആ
എന്നിട്ട് നമ്മളിങ്ങനെ അങ്ങ് വിതറി കൊടുത്താൽ മതി.
ആ അത് തറി കൊടുത്താൽ മതി. മൂട്ടിൽ
എന്നിട്ട് നമ്മൾ മണ്ണ് കൂട്ടി കൊടുക്കണോ?
മണ്ണിടണം. ഇത് കഴിഞ്ഞിട്ട് ഇട്ട് കഴിഞ്ഞിട്ട് മണ്ണിടാനാണ്, വേറെ പണിയാരില്ലാത്തതുകൊണ്ട്.
അതെ, അത് ഓരോന്നോരോന്നൊന്നിച്ചിടുക.
ആ ആ ഓ ആ ഒന്നിച്ചിടുക.
കുറേയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടല്ലേ?
ആ മണ്ണ് ചേറി കൊടുക്കുക.
രാവിലെ എത്ര മണിയാകുമ്പോൾ ഇറങ്ങും?
6 മണിയാകുമ്പോൾ
6 മണി. ഇവിടെ കണ്ടമായതുകൊണ്ട് നല്ല വെയിലാവത്തില്ലേ?
ആ നല്ല വെയിലാകും. 12 മണി വരെ നിൽക്കുകയുള്ളൂ.
നിൽക്കും.
ചിലപ്പോൾ 11:30 ആകുമ്പോൾ പോകും.
ആ ഹാ ഹാ.
11:30 ആകുമ്പോൾ പോയി കഴിഞ്ഞാൽ പിന്നെ 3:30 കഴിയുമ്പോൾ വരും.
3:30 കഴിയുമ്പോൾ ഒരു വെയിലൊന്ന് ആറി കഴിയുമ്പോഴത്തേന്
ആ 6 കഴിയുമ്പോൾ വരും. രാത്രി വൈകിട്ട് 6 മണി വരെ നിൽക്കും. അര കിലോ വേപ്പും പിണ്ണാക്ക് കണക്കൂട്ടിയാണ് ഇടുന്നത്. പക്ഷേ അതിൽ കൂടുതലാകും.
ആകും അല്ലേ?
ഇട്ട് വരുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് തൂക്കം പറ്റത്തില്ല.
പറ്റത്തില്ല. ആ, ഒരു ചിരട്ടയ്ക്ക് 3ഓ 4ഓ ചിരട്ട വീതം അങ്ങിട്ട് കൊടുക്കും അല്ലേ?
മൂന്ന് ഇരട്ട വീതം ഇടും.
3 ചിരട്ട അര കിലോ എന്ന് കാൽക്കുലേറ്റ് ചെയ്യും.
ആ ആ എന്നാൽ എല്ലുപൊടിയും വേപ്പും പിന്നെ കടലപ്പിണ്ണാക്കും കൂടെ ആണെന്ന രീതി ഒരു ചിരട്ട ഇട്ടത് അര കിലോ ഉണ്ട്.
അര കിലോ ഒന്നിച്ചിടുമ്പം
ആ ഒന്നിച്ചിടും. ഒന്നിച്ചിടുമ്പോൾ ഇത് 2 ചിരട്ട ഇട്ടാൽ മതി.
മതി.
ആ മണ്ണ് ഇപ്പം വേപ്പും പിണ്ണാക്ക് മാത്രമായതുകൊണ്ട് ഇങ്ങനെ ഇട്ടാൽ മതി.
ആ, ചേറി കൊടുത്താൽ മതി അല്ലയോ?
ആ ചേറി കൊടുത്താൽ മതി.
അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ വളം കൂടെ കൂട്ടുവളമാണെന്നുണ്ടെങ്കിൽ അടുപ്പിച്ച് കൊടുക്കണം.
അന്നേരം ഇത് മതി, അന്നേരം ഇത് മതി.
മതി,
പക്ഷേ ഇച്ചിരി കട്ടിയിലിട്ട് കൊടുക്കുക.
എടുക്കും.
ആ കാരണം ഇത് വാഴ കൊലയാകുമ്പോഴത്തേക്ക് ഏതാണ്ട് ഒരടിയെങ്കിലും ഭൂമിയിൽ നിന്ന് കിളന്ന് ഇതിൻ്റെ ചോട്ടിൽ മണ്ണ് വേണം വേണം.
വേണം. ഇങ്ങനെ കൂനയായിട്ട് നിൽക്കുമ്പം ഇത് വീഴത്തില്ല.
ആ ആ വീഴാതെ നിൽക്കും. പിന്നെ ഇതിൻ്റെ വേര് പെട്ടെന്ന് ദ്രവിച്ച് പോകത്തില്ല.
ഇല്ല.
ജൈവവളം ഉപയോഗിക്കുന്നതിൻ്റെ വേര് ദ്രവിക്കത്തില്ല.
ഈ വർഷങ്ങളായിട്ട് ഇത് ജൈവവളം മാത്രമായതുകൊണ്ട് ഈ പറമ്പിന് അതിൻ്റെ ഒരു ഗുണം കാണിക്കും അല്ലേ?
ഗുണമുണ്ട്, ഗുണമുണ്ട്. അല്ല ഈ വാഴയൊന്നും ഇത്രയും ഇതായിട്ട് വരത്തില്ല.
ഇല്ല
ഞാനിട്ട വളം എടുക്കാൻ പ്രായമായില്ല, എടുക്കാൻ സമയമായില്ല.
ഇല്ല.
പിന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം കഴിയുമ്പോൾ കൃഷി മാറി മാറി ചെയ്യുന്നത് നല്ലതാണ്.
കാര്യം കൂടും. ആ,
കാരണം ഈ വാഴയ്ക്ക് വേണ്ടത് രണ്ടോ മൂന്നോ പ്രാവശ്യം എടുത്തു കഴിഞ്ഞ് ബാക്കി വീണ്ടും ഇതിനകത്ത് വളം കിടക്കുക.
കിടക്കുക നല്ലതാ,
മറ്റ് കൃഷിക്ക് അത് നല്ലതായിരിക്കും. പിന്നെ കൃഷി മാറി മാറി ചെയ്യണം.
ചെയ്യണം. അതുപോലെ വെള്ളത്തിൻ്റെ കാര്യം, ഇപ്പം ഈ ചൂട് സമയത്താണല്ലോ നമ്മൾ കൃഷി ഇറക്കുന്നത്. അപ്പോൾ ഇതിന് നല്ല രീതിയിൽ വെള്ളം വേണോ? മഴയുടെ ലഭ്യത കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര നേരം വെള്ളം കോരി കൊടുക്കണം? അങ്ങനെയൊക്കെ.
ഞാൻ ഇതിന് ഇതുവരെ വെള്ളം കോരിയില്ല. വെള്ളം കിടപ്പുണ്ട്, നാല് സൈഡിലും വെള്ളം കിടപ്പുണ്ട്. പക്ഷെ വെള്ളം കോരാഞ്ഞതെന്ന് പറഞ്ഞാൽ ഉദിക്കുന്ന വെയിൽ ഇവിടോട്ടാണ്.
നമ്മളൊരു ദിവസം കോരി ഒരു ദിവസം കോരാൻ പിന്നെ പറ്റിയില്ല എങ്കിൽ ആ വാഴ വാടിപ്പോകും. അതായത് ഒരടി താഴ്ചയിൽ വെള്ളമുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഈ വേര് താഴോട്ട് പോയി അതെടുത്തോളും.
സാധാരണ നമ്മൾ വാഴ വെക്കുമ്പം എത്ര താഴ്ചയിലാണ് വാഴ കന്ന് നടാറുള്ളത്?
വിത്തിൻ്റെ വലിപ്പം നോക്കും. വിത്തിൻ്റെ വലിപ്പം, വിത്ത് ചിലത് ഒരടി, കാളവിടമൊക്കെ ഒരടി വരെയുള്ളതുണ്ട്. അപ്പോൾ ആ ഒരടി ഉണ്ടെന്ന് ഒരു 1.25 അടി കുഴി കൂടുതലാകരുത്. ഇത് വിത്ത് മണ്ണിനടിയിലായി പോകരുത്. അടിയിലായി പോയി കിളിക്കാൻ താമസിക്കും.
താമസിക്കാൻ
അപ്പം മണ്ണിൻ്റെ മേളിൽ ഒരു ഇഞ്ച് കനത്തിൽ കൂടുതൽ ഈ വാഴയുടെ മാണത്തിൻ്റെ മേളിൽ നിൽക്കരുത്.
നിൽക്കരുത്.
ആവറേജ് ഒരടി കുഴി അത്രയും മതി.
നമ്മൾ ഈ കന്ന് സെലക്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും പ്രത്യേകിച്ച് നമ്മൾ നോക്കണം.
നോക്കും. നമ്മൾ വാഴ വിത്ത് വരുന്നുടനെ പോയി അത് തിരയും, അതേ പുഴുക്കേടോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി. അത് മണിക്കൂറുകളെടുക്കും. പോയി തിരഞ്ഞ്, ഞാൻ വകയാർ ബാബു എന്ന് പറയുന്ന ആളിൻ്റെ അടുത്ത് നിന്നാണ് വാഴ വിത്ത് എടുക്കുന്നത് സ്ഥിരം 2000 മുതൽ. അവിടെ പോയി വാഴ വിത്ത് വരുമ്പോഴേ വിളിക്കും, ചെന്നു അത് അവിടെ ഇരുന്ന് തിരഞ്ഞ് പറക്കി എടുക്കും. എടുത്ത് ഇവിടെ കൊണ്ടുവരും. കൊണ്ടുവന്ന് ഒന്ന് ഉണങ്ങും. കാരണം അവിടുന്ന് വരുന്ന പച്ച വാഴ ഒരു ദിവസം 2 ദിവസം അത് ഒന്നും പറ്റത്തില്ല.
ചുമ്മാ ഉണങ്ങുമോ ചാണകം പുരട്ടി ഉണങ്ങുമോ?
ചുമ്മാ ഇവിടെ തന്നെ ഇട്ടേക്കും. ഇവിടെ അതൊന്ന് തിരിച്ചും മറിച്ചും വെക്കും. ചൂട് കൂടുതലുണ്ടെന്നൊരു പറക്കി തണലത്തോട്ട് വെക്കും.
മാറ്റുമോ?
അല്ലാതെ ഇവിടെ തന്നെ ഇന്ന് കൊണ്ടുവന്ന് രാവിലെ കൊണ്ടുവന്ന് മിക്കവാറും ആളെ രാവിലെ തൊട്ട് വയ്ക്കും.
ഇപ്പം നമ്മൾ വാഴക്കന്ന് നടുമ്പം നേരെയാണോ ചരിച്ചാണോ വെക്കുന്നത്?
നേരെയാണ് വെക്കുന്നത്, നേരെ വെക്കും. വാഴ ചരിച്ച് നടുന്നത് പൂവൻ വാഴയാണ്.
പൂവൻ വാഴ.
പൂവൻ വാഴ ചരിച്ചേ നടാവൂ.
അതെന്താ
അത് എന്താണ് അതിൻ്റെ ശാസ്ത്രമെന്ന് എനിക്കറിയത്തില്ല. പൂവൻ വാഴ ചരിച്ചേ നടാവൂ,
നടത്തുള്ളൂ. വാഴയൊക്കെ നടുന്ന സമയത്ത് ചിലർ കാച്ചിലൊക്കെ കൂടുതൽ ഇതേ പടത്തി നടാറുണ്ട്. അങ്ങനെ ഇതുവരെ ശ്രമിച്ച് നോക്കിയിട്ടുണ്ടോ?
ചെയ്യത്തില്ല.
അതെന്താ?
വാഴയിൽ ഈ കാച്ചിപ്പടപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര പടപ്പുണ്ട്. ഇത് വാഴയെ കയറും. ഒന്ന്, ഈ വാഴയുടെ ചുറ്റും മണ്ണടിപ്പിക്കാൻ ബുദ്ധിമുട്ട് വരും. രണ്ട്, ഈ വാഴയിൽ വെയിറ്റ് കയറി കഴിഞ്ഞാൽ കാറ്റ് വന്നാലെല്ലാം കൂടെ അടിച്ച് താഴെ പോകും, താഴെ പോകും.
താഴെ പോവുക
നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഞാൻ വാഴയെ കാച്ചിലിടാത്തത്. കാച്ചിലെനിക്കെല്ലാം ഉണ്ട്. ഒരു സമയത്ത് എനിക്ക് 40-45 കിലോ വരെയുള്ള കാച്ചിലുണ്ടായിരുന്നു. അതൊക്കെ വെട്ടി മുറിച്ച് കളയുകയായിരുന്നു, നടാൻ പറ്റാഞ്ഞ്. ഇപ്പം ഞാൻ ചെയ്യുന്ന പണിയെന്ന് പറഞ്ഞാൽ ആദ്യം നടുന്ന ആ ചാണകപ്പൊടി അല്ലാതെ കാച്ചിലിന് യാതൊന്നും ഇടത്തില്ല.
ചെയ്യത്തില്ല.
എന്നാൽ ചേമ്പാണെന്ന രീതിയിൽ ഒരു പ്രാവശ്യം ശകലം ചാണകപ്പൊടിയിടും, പിന്നെ ശകലം പിണ്ണാക്കുപൊടിയിടും. ചേമ്പ് വിത്ത് ഏതാണ്ട് 1.5 ഇട വരെ ഒരു മുട്ടി കിട്ടും.
അച്ഛൻ എന്തൊക്കെ കൃഷിയുണ്ടെന്നൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
ഏത്തവാഴ കൃഷിയുണ്ട്. സൈഡിൽ പൂവൻ വാഴ, ഞാലിപ്പൂവന്, അങ്ങനെയുള്ള വാഴകളൊക്കെ, കുടിവാഴകളുമുണ്ട്.
അത് വീടിനോടടുത്ത് തന്നെയാണോ?
അല്ല, അവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ അകലമാണ്.
ഇതൊക്കെ സ്വന്തം പുരയിടമാണോ അതോ പാട്ടത്തിനെടുക്കുന്നതാണോ?
സ്വന്തമല്ല, എൻ്റെ കുടുംബ, എൻ്റെ ഒരു ഉപ്പാപ്പൻ്റെ വസ്തുവാണ്. അതിൽ നിന്നാണ് കൃഷി ചെയ്യുന്നത്. ഇതെല്ലാം എൻ്റെ ഉപ്പാപ്പൻ്റെയാണ്. പക്ഷെ പുള്ളി ഇവിടെ ഇല്ല, അത് നോക്കുന്ന ഞാനാണ്. അപ്പോൾ അതിനകത്തെ കൃഷിയെല്ലാം ഞാനാണ് ചെയ്യുന്നത്. അങ്ങനെ വരുന്ന, അല്ല സ്വന്തമായിട്ട് നമുക്കൊന്നുമില്ല. 20 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ.
പിന്നെ കാച്ചില്
പിന്നെ അത് കഴിഞ്ഞ് കപ്പ കൃഷിയുണ്ട്. കഴിഞ്ഞ വർഷമാണെന്ന രീതിയിൽ ഏതാണ്ടൊരു 1000-1500 കിലോ കപ്പ കോവിഡിൻ്റെ പ്രതിരോധത്തിന് വേണ്ടി പിഴുതു കൊടുത്തു. കാരണം വിലയില്ല. ഒന്നാമത്തെ കാര്യം, ഒരു കിഴങ്ങ് 15 കിലോ 20 കിലോ ഒക്കെ ഉണ്ട്. അത് നമുക്കിവിടെ കടയിലൊന്നും വിൽക്കാൻ പറ്റത്തില്ല.
എടുക്കത്തില്ല.
പിന്നെ അങ്ങനെ കുറച്ച് പിന്നെ വാട്ടി വാട്ടി ഉണങ്ങി അത് കുറേ പോയി, കുറേ പൊടിഞ്ഞു പോയി. കാരണം ആവശ്യക്കാരില്ല. ഇപ്പോൾ പഴയതുപോലുള്ള പട്ടിണിയില്ല.
അതെ അതെ അതെ. എല്ലാവരും ഇപ്പൊ കൃഷി ചെയ്തോണ്ടിരിക്കുന്നുണ്ട് ഓരോ വീട്ടിലും.
കൃഷി ചെയ്യുന്നുണ്ട്, പഴയതുപോലുള്ള പട്ടിണിയില്ല. എല്ലാവർക്കും എങ്ങനെയൊക്കെ ഇപ്പം റേഷൻ കട വഴിയൊക്കെ എന്തുമാത്രം സാധനമാണ് കിട്ടുന്നത്.
അതെ.
അത് മൊത്തം ആരും അത്ര ജാഗ്രത കാണിക്കുന്നില്ല. ഇടുക്കിയിൽ നിന്ന് വന്നവർ ഒരു എട്ടട ആട്ടൊക്കെ കൊണ്ടുപോയി. പിന്നെ ഇവിടെ മണ്ണാർക്കുളഞ്ഞി താഴെയുള്ള 2-3 പേര് നാറാഴയുടെ ബാക്കിയെല്ലാം പൊടിഞ്ഞ് വാരിക്കളയുമായിരുന്നു. അപ്പോൾ മൂന്നാം വർഷ കപ്പ ഇപ്പോഴും എനിക്ക് കിടപ്പുണ്ട്. മൂന്നാം വർഷം എടുക്കാതെ കിടപ്പുണ്ട്.
മൂന്നാം വർഷം വിളവെടുക്കാതെ.
കാരണം ആവശ്യക്കാരില്ല.
അപ്പൊ അത് കല്ലിച്ചു പോത്തില്ലേ?
ഇല്ല, കല്ലിച്ച് പോവുക പൊങ്ങാവുക ഒന്നും ചെയ്തിട്ടില്ല. ഒരു സൈസ് ബ്ലോക്കാത്, ഒന്നും ആയിട്ടില്ല. പിന്നെ ഇപ്പം അതിനുള്ള ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ പൊടിയില്ല.
പൊടിയില്ല.
പക്ഷേ നല്ലോണം വേവും, പൊടിയില്ല. അങ്ങനൊരു കുഴപ്പമേ ഉള്ളൂ.
നമ്മൾ വീട്ടാവശ്യത്തിന് വേണ്ടി എടുക്കുന്നുണ്ട്.
അല്ല, വല്ലപ്പോഴുമൊക്കെ പോയി എടുത്തോണ്ട് വരും. വീട്ടുകാർ പറയുന്നുണ്ട് അത് ഷുഗറുകാർക്ക് ഏറ്റവും ഫസ്റ്റാണ്.
ആ, അത്തരം കപ്പ ഷുഗർ കപ്പയാന്നോ?
ആ ഷുഗർ കപ്പയല്ല, പക്ഷേ ഇതിന് പൊടിയില്ലാത്തതുകൊണ്ട് ഷുഗറുകാർക്ക് ഏറ്റവും ഫസ്റ്റാണ്.
പൊടി ഇല്ലാത്തത് കൊണ്ട്
പിന്നെ ചേമ്പുണ്ട്. ചേമ്പ് നല്ലൊരു 10-50 ചേമ്പ് കൊടുക്കും. അതും ഞാൻ ചന്തയിലങ്ങ് കൊണ്ടുപോയി കൊടുക്കുകയല്ല, ഇവിടെ വീടുകളിൽ തന്നെയാണ് കൊടുക്കുന്നത്.
ഓരോ വാഴയുടെയും ചുവട്ടിലേ ഇതുപോലൊരു കമ്പ് വെച്ചിരിക്കുന്ന എന്നാത്തിനാ?
ഇത് വാഴ നട്ട് കഴിഞ്ഞിട്ട് ഒരു പൊടിക്കളയെന്ന് പറയും.
ആ,
ഒരു പിന്നെ ഈ കട്ടയുണ്ടെങ്കിൽ അത് പൊടിയാനും ഇതിനൊരു ഇളക്കം വരാനുമായിട്ട്, മണ്ണിനൊരിളക്കം വരാനുമായിട്ട് നമ്മളൊരു പൊടിക്കളയുണ്ട്. ആ സമയത്ത് ഈ കമ്പ് കുത്തിയില്ലെങ്കിൽ വാഴ എവിടാണെന്ന് അറിയത്തില്ല.
അറിയത്തില്ല.
അപ്പം ആ സമയം മുളച്ച് വരുന്നതേ ഉള്ളായിരിക്കും.
ആ,
അപ്പോൾ അതിന് വേണ്ടിയിട്ട് കമ്പ് കുത്തി നിർത്തും. അപ്പോൾ പിന്നെ കിളച്ചങ്ങ് കിളുത്ത് കഴിയുമ്പോൾ എടുത്ത് കളയുന്ന.
അത് കഴിഞ്ഞ് കിളുത്ത് കഴിയുമ്പോഴത്തേനും മാറ്റും.
പക്ഷേ ഇതിപ്പം അതിന് വന്നില്ല. അത് വേണ്ട കമ്പ് ഇവിടെ ഒന്ന് നട്ടേച്ച് കമ്പ് കുത്തിയേക്കുവാ.
ആ,
വേണ്ട, അത് കമ്പ് ആ വാഴ നട്ടേക്കുവാ.
ഇടയ്ക്കിതെന്തുവാ ഇവിടെ ഇങ്ങനെ?
ഇതൊരു 3 മൂട് ചേന നട്ടതാണ്. ഇവിടെ ഈ ചേന പിടിക്കുമോ ഇല്ലയോന്ന് നോക്കാം, അറിയാൻ വേണ്ടി.
അറിയാൻ വേണ്ടി ടെസ്റ്റ് ചെയ്യുക.
ആ ടെസ്റ്റ് ചെയ്യുക.
നേരത്തെ അപ്പോൾ ഇവിടെ ചേന നട്ടിട്ടില്ല.
ഇല്ലില്ല, ഇവിടെ കപ്പയും വാഴയും മാത്രമേ ഉള്ളായിരുന്നു. ചേമ്പൊക്കെ വേറെ സ്ഥലമാണ്.
നമ്മൾ സാധാരണ ഒരു വാഴ നട്ടു 8 മാസം ആകുമ്പോഴത്തേന് ഏകദേശം കൊലയെടുത്ത് പറമ്പ് ഫ്രീ ആകുമല്ലോ.
ആ ആ
ആ സമയത്ത് നമ്മളുടെ ആ പറമ്പിലുള്ള സർവത്ര വാഴയുടെ എല്ലാ അവശിഷ്ടങ്ങളും പറമ്പിൽ നിന്ന് മാറ്റണം.
ഉണക്ക വെയിലാണെന്ന് വരിയിൽ അത് മൊത്തവും ഇവിടെ കൊത്തി അറിഞ്ഞ് ഈ പറമ്പിൽ തന്നെ ഇടാം.
ആ ആ,
വെയിലാണെങ്കിൽ. മഴയാണെന്ന് വരി ഇടരുത്. മഴയാണെന്ന് വരിയിൽ ഇതിനകത്ത് കുഴി കുഴിച്ചിട്ട് ആ കുഴി താക്കുക, താത്ത് മണ്ണിടുക.
കുഴിത്താക്കും.
വെയിലാണെന്ന രീതിയിൽ ഇത് മൊത്തം ഇപ്പം കീറിയിട്ടേക്കുവാ.
ആ,
ഈ വർഷത്തെ ഉണക്ക് കൊണ്ട് ഇത് കീറിയിട്ടേക്കുവാ. ഇനിയിപ്പം ഇതേ പുഴു വരത്തില്ല.
വരത്തില്ല.
അതിന് വേണ്ടിയിട്ടാണ്.
അപ്പം പിന്നെ നമ്മൾ ഈ 8 മാസം ആകുമ്പോൾ വാഴയുടെ വിളവെല്ലാം എടുത്തു. അതിനുശേഷം ഏതെങ്കിലും ഗ്യാപ്പ് കൊടുത്തിട്ടാണോ നമ്മൾ അടുത്ത കൃഷി ഇറക്കുന്നത്?
അടുത്ത വർഷം ഗ്യാപ്പുണ്ട്. പിന്നെ ഡിസംബറിലെ അടുത്ത വാഴ വെക്കുകയുള്ളൂ.
അടുത്ത അത്ര നാളും ഒരു ഏകദേശം ഒരു 4 മാസത്തോളം ഗ്യാപ്പുണ്ട്, ഗ്യാപ്പ് കിട്ടുന്നുണ്ട്.
ഇതിടയ്ക്ക് 4 മാസം 5 മാസത്തോളം ഗ്യാപ്പുണ്ട്.
ആ സമയത്ത് എന്തെങ്കിലും വളങ്ങളോ ഒന്ന്
ഗ്യാപ്പ് ചെയ്യാം. എനിക്ക് ഈ വർഷം പയർ കൃഷിയൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു.
അങ്ങനെ വരുമ്പോൾ പയറ് കൃഷി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് അല്ലേ?
പയർ കൃഷി, പാവല, വെണ്ട ഇതൊക്കെ ഇടാം.
ആ,
പച്ചക്കറി കൃഷി ചെയ്യുന്നത് നല്ല ലാഭമാണ്.
ലാഭമുള്ളതാണ്.
ലാഭമെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ ചെയ്തിട്ടുണ്ട്. മഴ സീസണിലേ അവിടെ നടക്കുകയുള്ളൂ എന്നുള്ളതേ ഉള്ളൂ, വെള്ളമില്ല. എന്നിട്ടും എനിക്കവിടെ ഒരു നഷ്ടവും. വെള്ളരിയൊക്കെ ഇഷ്ടം പോലെ കിട്ടി.
കിട്ടി.
വെള്ളരി, കുമ്പളങ്ങ, മത്തങ്ങ, പിന്നെ പയറൊക്കെ പെട്ടെന്ന് പോകുമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ കൂടെ ഫലം നേരത്തെ കിട്ടും.
നേരത്തെ ഇങ്ങ് കിട്ടും,
മുട്ടിന് മുട്ടിന് കായ്ക്കും അത്.
കായ്ക്കും.
പക്ഷേ അവിടുത്തെ ആ മണ്ണ് അതിന് പറ്റിയതാണ്.
പറ്റിയതാ.
അതുകൊണ്ട്
ഇവിടുത്തെ മണ്ണ് അത്ര നോക്കിയിട്ടുണ്ടോ ഇവിടെ?
ഇല്ല, ഇവിടെ പയറൊന്നും ഇട്ടിട്ടില്ല.
ഇല്ല. ഇട്ട് നോക്കി കഴിയുമ്പോൾ ചിലപ്പോൾ ഇവിടെ ലാഭമാണെങ്കിൽ
അപ്പം ഇപ്പം ഈ വർഷം ഇപ്പം ഇതിടാൻ പോയി, കടകളിൽ നിന്ന് ഇടുന്ന വൻപയർ വാരി ചേരാൻ പോയി.
ആ
അപ്പോൾ ഈ കാട് കിളിക്കുന്ന കുറയും.
കാട് കിളിക്കുന്ന കുറയുകയും ചെയ്യും. കിളുത്ത് വന്നു കഴിയുമ്പോൾ അതിനെ കൊത്തി ഇളക്കി മണ്ണിലാക്കാൻ വേണ്ടിയാണോ അതോ കൃഷിക്ക് വേണ്ടിയാണോ?
അല്ല, അത് പൂക്കുന്ന സമയത്ത് പിഴുത് വാഴയുടെ ചോട്ടിലെടുക്കും.
ആ, ഇടും.
ഞാൻ അവിടെ അത് ചെയ്യുന്നുണ്ട്. അങ്ങേ കൃഷിക്കകത്ത് അത് ചെയ്യുന്നുണ്ട്. കരക്കേ കൃഷിക്കകത്ത് അത് ചെയ്യുന്നുണ്ട്.
സാധാരണ നെല്ല് കൃഷിയിൽ അങ്ങനെ ചെയ്യുന്നത് കേട്ടിട്ടുണ്ട്.
നെല്ല് കൃഷിയിലല്ല, ഇതിനകത്ത് ഇത് ചെയ്യും. ചെയ്യുമെന്ന് പറഞ്ഞാൽ ഭയങ്കര വളമാണത്. ഇത് പിഴുതിടണം, കണ്ടിച്ചിടരുത്.
ആ, വേരോടെ പിഴുത്.
പിഴുത്. ഞാൻ കഴിഞ്ഞ വർഷം അവിടെ 4 കിലോ പയറിട്ടതാണ്. എനിക്ക് 800 മൂട് വാഴയായിരുന്നു അവിടെ. ഇത് മൊത്തത്തിനും തോല് വെച്ചു ഈ ഇതുകൊണ്ട്. പക്ഷെ നല്ല വാഴക്കൊല, ഒരു വളം ലാഭമാണ്.
അതെ, ഒരു വളം നമ്മളന്ന് ഇടണ്ട.
ലാഭമാണ്.
ഈ ഒരു വാഴ എന്താ ഇവിടെ നിർത്തിയേക്കുന്നേ?
ഇത് കഴിഞ്ഞ വർഷത്തെ വാഴയുടെ ഒരു വിത്താണ്.
ആ ആ
ഞാൻ പിരിച്ച് കളയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ചോട്ടി വന്ന് പിരിച്ചപ്പോൾ ഈ വാഴ വിത്തിനൊരു കേടുമില്ല.
ആ, ഇല്ല.
അപ്പോൾ ഇവിടെ നിന്ന് ഒരു വാഴ പോവുകയും ചെയ്തു.
ആ,
എന്നാൽ പിന്നെ ഇത് നിന്നോട്ടെ എന്ന് വിചാരിച്ചങ്ങ് നിർത്തിയേക്കുക. ഒരു കേടുമില്ല, പുഴുവിൻ്റെ ഒന്നിൻ്റെ ഒരു ശല്യവുമില്ല.
നിർത്തിയതാ, ശല്യമില്ല.
എന്നാൽ നിന്നോട്ടെ എന്ന് ഉദ്ദേശിച്ച് നിർത്തിയേക്കുന്ന.
പ്രധാനമായും കണ്ടത്തിലൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് പന്നിയുടെ ശല്യമുണ്ടെങ്കിൽ അതിനെ ചെറുക്കുന്നതിന് ഫലപ്രദമായ ഒരു രീതിയാണ് അച്ചായൻ ഇവിടെ അവലംബിച്ചിട്ടുള്ളത്. അതെങ്ങനെയാണെന്നൊന്ന് കാണാം. ഇത് കണ്ടോ, ചാല് നാല് ഇന്ന് ഈ നമ്മളുടെ ഈ പുരയിടത്തിൻ്റെ 4 വശവും ഇതുപോലെ വീതിയിലും അതുപോലെ താഴ്ചയിലും എത്ര അടി വീതിയുണ്ട് ഇത്?
8 അടി വീതിയായിട്ടേക്കുന്ന. ഇപ്പം സൈഡിൽ നിന്ന് പോച്ച കിളിച്ചിറങ്ങി കിടക്കുക. 8 അടി വീതി, 12 അടി താഴ്ചയാണ്.
ആ, നല്ലൊരു കിണറിൻ്റെയോളം താഴ്ചയിൽ ഇങ്ങനെ ചാലെടുത്തിട്ടിരിക്കുക. ഇതിൽ രണ്ട് ഗുണമാണ്. വെള്ളം ആവശ്യമുള്ളപ്പോൾ നമുക്ക് വെള്ളം എടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ പന്നിയൊക്കെ ഇങ്ങോട്ട് കയറത്തുമില്ല, മറ്റ് ശല്യങ്ങളൊന്നും തന്നെ ഉണ്ടാവുകയുമില്ല. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഫെസിലിറ്റി ചെയ്യാവുന്നതാണ്. നാല് വശവും ഇതുപോലെ വീതിയിലും നീളത്തിലും ചാലൊരുക്കി ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ പറമ്പിനെ സുരക്ഷിതമായിട്ട് മറ്റ് ശല്യങ്ങളിൽ നിന്നും ഒഴിവാക്കി നിർത്തി നമുക്ക് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. ജൈവ വാഴകൃഷി ചെയ്യുന്നവർക്ക് വളരെയധികം ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. അച്ചായൻ്റെ ഫോൺ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് തീർച്ചയായും അച്ചായനെ വിളിക്കുകയാണെങ്കിൽ എല്ലാ ഡൗട്ടുകളും ക്ലിയർ ചെയ്ത് തരുന്നതുമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.